വലിയൊരു ആവേശമാണ്. ഇനി അങ്ങോട്ട് ചുണ്ടൻ വള്ളങ്ങൾ കൂടി നീറ്റിലിറങ്ങുമ്പോ ആ ആവേശം ഇരട്ടിയാകുമെന്നുള്ളത് വ്യക്തമാണ്. കുറച്ചു നേരത്തെ മഴ പെയ്തിരുന്നു, പക്ഷേ ഈ മഴയൊക്കെ അവഗണിച്ചുകൊണ്ട് ആളുകളൊക്കെ ആ വള്ളംകളി കാണാനുള്ള ഒരു ഒരു ത്വരയിലാണ് വന്ന് നിൽക്കുന്നത് അല്ലേ?
ആ തീർച്ചയായിട്ടും ജയലക്ഷ്മി, മഴയുണ്ട്, മഴക്കാറുണ്ട്, ചൂടുണ്ട്. ആ ആവേശങ്ങൾക്കൊപ്പം തന്നെ അതിലേറെ ആവേശത്തോടു കൂടിയാണ് ഇവിടെ ആയിരക്കണക്കിന് ജനങ്ങൾ ഈ ആവശ്യത്തിന് വേണ്ടി നിൽക്കുന്നത്. എന്റെ ചുറ്റിലേക്ക് നോക്കിയാൽ കാണാം, ഇവിടെ സ്വന്തമായി തന്നെ താളമിട്ട് പാടി പാടി ആർപ്പോ വിളിച്ചുകൊണ്ട് കളിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു ഒരു വിഭാഗത്തെ കാണാം. ഈ ഒരു ആവേശം ഇപ്പോഴും നടന്നുകൊണ്ടേയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും
നമുക്ക് കുറെ ആവേശമുണ്ട്.
നേരത്തെ കളിച്ചിട്ടുള്ള ഒരു തിരുവാതിര ഉണ്ടായിരുന്നു, കളിച്ചു. ഞാൻ അങ്ങോട്ട് വന്നോളാം. ആ അത് പോയിക്കോ, അതിലോട്ട് പൊക്കോ. അപ്പൊ സ്വാഭാവികമാണ്, കാരണം ഇത് ആ ഇത് സ്വാഭാവികമായിട്ടും എല്ലാ ടീമിനു വേണ്ടി. ഇപ്പൊ ഇവിടെ മേപ്പാടം ചുണ്ടന് വേണ്ടിയാണല്ലോ, മേപ്പാടം ചുണ്ടന്റെ ആൾക്കാരല്ലേ?
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായിട്ടും അടിക്കും, തീർച്ചയായിട്ടും അടിക്കും.
അതെ, മേപ്പാടൻ അടിക്കും എന്നുള്ള ഉറപ്പാണ്.
ഇത്തവണ ഡബിൾ ഹാട്രിക് അടിക്കും, ഡബിൾ ഹാട്രിക് അടിക്കും.
ഞങ്ങൾക്ക് മേപ്പാടൻ ചുണ്ടൻ ഞങ്ങൾക്ക് ജയിക്കണം എന്നുള്ള ഒറ്റ ചിന്തയേ ഉള്ളൂ.
മേപ്പാടൻ ഡബിൾ ഹാട്രിക് അടിക്കും. ആ തലവടി ചുണ്ടൻ മേപ്പാടി ചുണ്ടൻ എന്ന് പറയുന്നത് അങ്ങനെ പോവാണ്. കാരണം ഇതാ ഇപ്പോൾ സ്വാഭാവിക ആ
അതായത് അതായത് പി ബി സി മേപ്പാടനിലാണ് വരുന്നത്. അവർ പറഞ്ഞു വന്നതാ, പി ബി സി മേപ്പാടനിലാണ് വരുന്നത്. മേപ്പാടൻ പള്ളാത്ത് മേപ്പാടൻ ആ അതായത് ഒരു ചരിത്രമുണ്ട്.
പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ്.
പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞതെല്ലാം വ്യത്യസ്ത വള്ളങ്ങളിലാണ്. അഞ്ച് തവണ ജയിച്ച വ്യത്യസ്ത വള്ളങ്ങളിൽ കഴിഞ്ഞ തവണ കാരിച്ചാലിൽ, ഇത്തവണ മേപ്പാടൻ വിജയിക്കും.
അതെ, സ്വാഭാവികമാണ്. കാരണം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ ഒരു ചരിത്രം അങ്ങനെയാണ്. വിജയികളെ സമ്മാനിച്ചിട്ടുള്ള ഒരു ബോട്ട് ക്ലബ്ബാണ്. അതുകൊണ്ട് അവരുടെ പേരിലേക്ക് പോകുന്നു.
തുടങ്ങുമല്ലേ?
ആയമ്പേ ആയമ്പേ ഗംഗയാറ്റിൽ അയമ്പേ അയമ്പേ ഗംഗയാറ്റിൽ അയമ്പേ അയമ്പേ ഗംഗയാറ്റിൽ അയമ്പേ അയമ്പേ ഗംഗയാറ്റിൽ താമരപ്പൂവിന്റെ മുട്ടുകണ്ടേ, താമരപ്പൂവിന്റെ മുട്ടുകണ്ടേ, താമരപ്പൂവിന്റെ മുട്ടുകണ്ടേ, താമരപ്പൂവിന്റെ മുട്ടുകണ്ടേ, ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു പൂ പറിക്കാൻ, ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു പൂ പറിക്കാൻ, ഞങ്ങൾക്ക് ഞങ്ങൾ.
അതായത് ഒരു സൈഡിൽ അതിഗംഭീരമായി നാടൻ പാട്ടുമായിട്ട് നിൽക്കുമ്പോൾ ശാസ്ത്രീയമായി പാട്ട് പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട് നമ്മളോടെ.
ശരി, സ്വാഭാവികം. കാരണം ഈ ഈ ഒരു കലാരൂപം സ്വാഭാവികമായിട്ടും നമ്മുടെ പുന്നമട കായലിലെ എവിടെയും ഉള്ളതാണ്. കാരണം വള്ളംകളിയെ ആഘോഷമാക്കുന്നത് നാട്ടും പുറത്തുകാരുടെ ഇത്തരം ചില തിരുവാതിരകളാണ്. നമ്മുടെ കുട്ടികൾ ഇവിടെയുണ്ട്. മക്കളെവിടെ വാ ചോദിക്കേ കണ്ണാ, ഇവര് പാട്ടെങ്ങനെയാണ് ഇവരുടെ?
ഇവര് ആർ ഡി കോളേജിലെ കുട്ടികളാണ്, ചെമ്പൈ കോളേജിലെ കുട്ടികളുണ്ട്. അങ്ങനെ രണ്ട് ഗ്രൂപ്പാണ്. തുടങ്ങുമല്ലേ? തുടങ്ങിക്കോ, എന്നാ പിടിച്ചോ.
നാടൻപാട്ട് പാടാം.
ആ പാടിക്കോ, നാടൻ പാട്ട് പാടി.
ഒറ്റൽ കുത്തി കൊള്ളം കലക്കി പെണ്ണ് ഓമന ചാലിന്ന് മീൻ പിടിച്ചേ. ഒറ്റൽ കുത്തി കൊള്ളം കലക്കി പെണ്ണ് ഓമന ചാലിന്ന് മീൻ പിടിച്ചേ. തന്തിന താനാരേ താനാതീനന്താരേ തന്തിന താനാരേ താനാനാരേ തന്തിന താനാരേ താനാതീനന്താരേ തന്തിന താനാരേ താനാനാരേ. ഒറ്റലു കുത്തി കൊളം കലക്കി പെണ്ണ് ഓമന ചാലിന്ന് മീൻ പിടിച്ചേ. ഒറ്റലു കുത്തി കൊളം കലക്കി പെണ്ണ് ഓമന ചാലിന്ന് മീൻ പിടിച്ചേ. തന്തിന താനാരേ താനാതീനന്താരേ തന്തിന താനാരേ താനാനാരേ തന്തിന താനാരേ താനാതീനന്താരേ തന്തിന താനാരേ താനാനാരേ. ആടണ്ടട മാങ്ങേ തൂങ്ങണ്ടട മാങ്ങേ ആടണ്ടട മാങ്ങേ തൂങ്ങണ്ടട മാങ്ങേ ആടി തൂങ്ങി കളിക്കണ്ടട മാങ്ങേ ആടി തൂങ്ങി കളിച്ചോരു മാങ്ങേന്ന് കൂട്ടാൻ ചട്ടിയിലൊളിച്ചിരുന്നേ. തന്തിന താനാരേ താനാതീനന്താരേ തന്തിന താനാരേ താനാനാരേ തന്തിന താനാരേ താനാതീനന്താരേ തന്തിന താനാരേ താനാനാരേ. ഓടണ്ടട മീനേ ചാടണ്ടട മീനേ ഓടണ്ടട മീനേ ചാടണ്ടട മീനേ ഓടിച്ചാടി കളിക്കണ്ടട മീനേ ഓടിച്ചാടി കളിച്ചോരു മീനിന്ന് കൂട്ടാൻ ചട്ടിയിൽ ഒളിച്ചിരുന്നേ. തന്തിന താനാരേ താനാതീനന്താരേ തന്തിന താനാരേ താനാനാരേ തന്തിന താനാരേ താനാതീനന്താരേ തന്തിന താനാരേ താനാനാരേ. ആടണ്ടട തേങ്ങേ തൂങ്ങണ്ടട തേങ്ങേ ആടണ്ടട തേങ്ങേ തൂങ്ങണ്ടട തേങ്ങേ ആടി തൂങ്ങി കളിക്കണ്ടട തേങ്ങേ ആടി തൂങ്ങി കളിച്ചോരു തേങ്ങേന്ന് കൂട്ടാൻ ചട്ടിയിൽ ഒളിച്ചിരുന്നേ. തന്തിന താനാരേ താനാതീനന്താരേ തന്തിന താനാരേ താനാനാരേ തന്തിന താനാരേ താനാതീനന്താരേ തന്തിന താനാരേ താനാനാരേ തന്തിന താനാരേ താനാതീനന്താരേ തന്തിന താനാരേ താനാനാരേ തന്തിന താനാരേ താനാതീനന്താരേ തന്തിന താനാരേ താനാനാരേ.
അടിപൊളി ആവേശത്തിലേക്കാണ് ഇപ്പോൾ നടക്കുന്നത്. ആർപ്പോ! യ്യോ! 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 പായിപ്പാടൻ ചുണ്ടനാണോ തലപ്പാടിയാണോ മേപ്പാടനാണോ എന്നുള്ള ചോദ്യങ്ങൾക്കപ്പുറത്തേക്ക് ആവേശം. ഈ പഴയ പഴയ ദക്ഷിണാഫ്രിക്കൻ ഫുട്ബോൾ മേളയില് ബുബുസുലേല ഊതിയ പോലെ ഇതുപോലെ ആവേശത്തോടു കൂടിയാണ് എല്ലാവരും ആ ആവേശം കൊണ്ടിരിക്കുകയായിരുന്നു. തലശ്ശേരിക്കാര് വാ, ദാ പുതിയ കൂട്ടുകാരെ പരിചയപ്പെടാം. ഇവിടുന്നാ തലശ്ശേരി ആരുടെ കൂടെ?
തലശ്ശേരി തലശ്ശേരി തലശ്ശേരി.
കാരിച്ചാലിനൂടെയാണോ മേപ്പാടൂടാ?
P B C P B C P B C P B C double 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 ഹാട്രിക്കിന് വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് ഇപ്രാവശ്യം നമ്മളിവിടെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്.
ആ പള്ളാത്ത പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് ഇതിനു വേണ്ടിയുള്ള ആവേശമാണ് നിൽക്കുന്നത്. ഇതാ ഇത് പ്രായം തളർത്താത്ത പോരാളിയാണെന്ന് കണ്ടറിയാമോ? ആ
മേൽപ്പാട ചുണ്ടക്കി പി ബി സി പള്ളാത്തുരുത്തി മേൽപ്പാട ചുണ്ടക്കി.
സ്വാഭാവികമാണ്. കാരണം പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് എന്ന് പറയുമ്പോൾ പുന്നമട കായലിൽ അന്നും ഇന്നും കായലിനെ തീ പിടിപ്പിച്ചിരുന്ന ആ ആവേശമാണ് എപ്പോഴും കാണുന്നത്.